നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദയും വിക്രവും കൂടെ ആ കിട്ടിയ വണ്ടിയിൽ കയറുവാണ്. ഈ സമയത്ത് ഡ്രൈവർ ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അതെ ആ ടൗണിലൊന്ന് ഇറക്കിയാൽ മതി എന്ന് പറയണ. അല്ല വീട് എവിടെയാ? തോട്ടപ്പള്ളിയിലാന്ന് പറയണ. ഓ അല്ല നിങ്ങളിത് എവിടെ പോയതാ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കി. പിന്നീട് വിക്രം പറഞ്ഞു, അതെ ഞങ്ങള് ഒരു ഫ്രണ്ടിന്റെ അടുത്ത് വന്നാന്ന് പറയണ. എന്നിട്ട് ഈ കാട്ടിൽ നിന്ന് എങ്ങനെ ഇറങ്ങി വരണേന്ന് ചോദിക്കുക. അത് പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ട്രെക്കിങ്ങിന് പോയി. ട്രെക്കിങ്ങിന് പോയ സമയത്ത് ഒന്ന് വഴി തെറ്റിപ്പോയി, അങ്ങനെ സംഭവിച്ചാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. പിന്നെ പുള്ളിക്കാരൻ കൂടുതലൊന്നും ചോദിക്കാനായിട്ട് പോയില്ല. അങ്ങനെ അവരങ്ങോട്ട് പോകുവാണ്. ഈ സമയത്ത് മാഷ് വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. മാഷിന്റെ അടുത്ത് കമലയും വിശ്വം വിനായകനും എല്ലാവരും കൂടെ വരുവാണ്. ആ സമയത്ത് വിശ്വം പറഞ്ഞു, അച്ഛാ നമുക്ക് ആ ശ്രീനിവാസ് സാറിനെ ഒന്ന് പോയി കണ്ടാലോന്ന് ചോദിക്കണം. മാഷ് പറഞ്ഞു, എന്തിന്, ഇനിയിപ്പൊ അയാളുടെ കാലും കൂടെ പോയി പിടിക്കാത്തതിന്റെ കുഴപ്പമുള്ളൂ എന്ന് പറയണം. അല്ലച്ചാ ഈ ബിക്കിനെയൊക്കെ ആയില്ലേ, ഇനിയിപ്പൊ അധികം വൈകാതെ ജപ്തി നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലോ. മാഷ് പറഞ്ഞു, അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ആ സമയം വിശ്വം പറഞ്ഞു, അല്ലച്ചാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് നോട്ടീസൊന്നും ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ലല്ലോ. മാഷ് പറഞ്ഞു, ആര് പറഞ്ഞു, നോട്ടീസ് അവരയച്ചെന്നാ പറഞ്ഞേ, അത് പിന്നെ ഫേക്കായിട്ടുള്ള ഒരെണ്ണം അല്ലേ, അത് കൃത്രിമമായിട്ട് അവരുണ്ടാക്കിയതല്ലേന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കത് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാന്നും പറഞ്ഞുകൊണ്ട് ഒരു പരാതി അങ്ങോട്ട് കൊടുത്താലോ എന്ന് ചോദിക്കും. അത് കേട്ടുകഴിഞ്ഞപ്പം നന്ദിനി പറഞ്ഞു, അത് ശരിയാച്ചാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാലോ എന്ന് പറയണം, നമുക്കൊരു ഇഞ്ചക്ഷൻ മേടിച്ചെടുത്താലോ എന്ന് വിശ്വം ചോദിക്കണം. മാഷ് പറഞ്ഞു, അതിനു ഇനി ഞാൻ ഇറങ്ങിത്തിരിക്കണോ അല്ലേ, നിങ്ങളെ കൊണ്ടൊന്നും ഒന്നിനും പറ്റില്ലല്ലേ, എല്ലാം ഞാൻ തന്നെ നോക്കി നടത്തണം അല്ലേന്ന് ചോദിക്കുക. അത് കേട്ടുകഴിഞ്ഞപ്പം വിശ്വം വിനായകനും ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് മാഷ് പറഞ്ഞു, അനുഭവിക്കുക തന്നെ, അല്ലാതെ ഇപ്പൊ എന്താ, അവനായിട്ട് വരുത്തി വെച്ചല്ലേ, എന്നിട്ടിപ്പൊ അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഇവിടെ കിടന്ന് അനുഭവിക്കുന്നു. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അച്ഛാ എന്നിട്ടിപ്പൊ എന്തിയേ ആ വിക്രം എന്തിയേന്ന് ചോദിക്കുവാണ്. വിനായകൻ പറഞ്ഞു, അവൻ ചിലപ്പം അവനും അവന്റെ ഭാര്യയും കൂടെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടായിരിക്കും. നന്ദിനി പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേങ്കിൽ അവനീ ബാധ്യതയൊന്നും ഏറ്റെടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അവൻ മുങ്ങിയതാന്ന് എനിക്ക് തോന്നുന്നേ. അല്ലെങ്കിലും അവന് ഇവിടെ നിൽക്കണമെന്ന് വലിയ ആഗ്രഹവും കാര്യങ്ങളൊന്നും ഇല്ല. ജപ്തി നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ പിന്നെ ഇവിടെ നിൽക്കുന്നോണ്ട് എന്താ പ്രയോജനം, അതുകൊണ്ട് അവൻ ചിലപ്പോൾ അവന്റെ ഭാര്യയും കൂട്ടിക്കൊണ്ട് നേരത്തെ തന്നെ സ്റ്റാൻഡ് വിട്ടതായിരിക്കും എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കമല പറഞ്ഞു, ഏയ് എന്റെ മോൻ അങ്ങനെയും ചെയ്യത്തില്ലെന്ന് പറയാ. പിന്നെ ചെയ്യത്തില്ല പോലും, എങ്കിൽ പിന്നെ അവൻ എവിടെ? വിശ്വം പറഞ്ഞു, അവന് പോയപ്പോ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ടെങ്കിലും പോവായിരുന്നു, എങ്ങോട്ടാ പോകുന്നതെന്നും അവൻ എവിടാ എന്താണെന്ന് ഇതിനായിട്ടൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോലും ഇല്ലല്ലോ. വിനായകൻ പറഞ്ഞു, അതിന് അവൻ ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിലല്ലേ, അവൻ ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യം ഇല്ലാത്തോണ്ടല്ലേ, അതുകൊണ്ട് അവൻ പോയിരിക്കുന്നേ, നമ്മളോട് പോലും ഒരു വാക്ക് പോലും പറയാതെ പോയിരിക്കുന്നേ എന്നൊക്കെ വിനായകനും പറയണം.
ആ സമയത്താണ് പുറത്തൊരു കാറ് വന്നിന്ന്. കാറിനകത്തുനിന്ന് വാസവനും വാസവന്റെ ശിങ്കിടികളും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. പിന്നീട് അവരങ്ങോട്ട് മുറ്റത്തേക്ക് വന്നു. ഈ സമയത്ത് കമല അവരെ നോക്കി. കമല ഇങ്ങനെ അന്താളിപ്പോട് നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് വാസവൻ പറഞ്ഞു, അമ്മേ നമസ്കാരം ഉണ്ടമ്മേന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞിട്ടും കമലയൊന്നും മിണ്ടാൻ നോക്കി തന്നെ നിൽക്കുക. എന്താ അമ്മേ? അമ്മ ഒരു തിരിച്ചൊരു നമസ്കാരം പോലും പറഞ്ഞില്ല. അല്ല, അമ്മയുടെ മുഖത്തെന്തോ ഒരു വല്ലാത്ത പരിഭ്രമം. ഓ, വീട് ജപ്തി ചെയ്യാൻ പോവാണല്ലോ, അപ്പൊ അതിൻ്റെതായ ടെൻഷൻ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അല്ല, മാഷ് എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് ഇറങ്ങിയത്. ആ, മാഷ് ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ മാഷ് ഇങ്ങനെ നോക്കുന്നേ, ഞങ്ങൾ അകത്തേക്ക് വിളിക്കുന്നില്ലേന്ന് ചോദിക്കുക. ഇതും പറഞ്ഞുകൊണ്ട് സിറ്റൗട്ടിലേക്ക് കയറി വാസവൻ. പക്ഷെങ്കിൽ മാഷ് അവിടെ നിന്ന് അനങ്ങിയിട്ട് പോലുമില്ല. മാഷ് അവിടെ തന്നെ നിൽക്കുക. മാഷേ അകത്തേക്ക് വിളിക്കാന്ന് പറയണം. അതിനും മാഷ് ഒന്നും പറഞ്ഞില്ല. അതെ, ഈ MLA Vasavan എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവിടെ അകത്ത് കയറി സംസാരിച്ച് ശീലമുള്ളൂ, പുറത്ത് നിന്ന് സംസാരിച്ച് ശീലമില്ല. അതിപ്പം കളരിക്കൽ സുധാകരന്റെ വീടാണെങ്കിലും അയാളുടെ അപ്പനുണ്ടാക്കിയ വീടാണെങ്കിലും ശരി എന്ന് പറയണം. അത് കേട്ടപ്പം മാഷിന് പെരുത്ത് കയറി. മാഷ് തല്ലാനായിട്ട് കൈ പൊയ്ക്കൊണ്ട് ചെന്നപ്പത്തേനും കമല ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. MLA Vasavan പറയാ മാത്രമല്ല, അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അവിടെ ഒരു കസേര ഇരിപ്പുറപ്പിക്കുകയാണ്. എന്നിട്ട് മാഷിനോട് പറഞ്ഞു, മാഷ് ഇരിക്കാൻ പറയണം. മാഷ് വന്നിട്ട് അവിടെ ഇരുന്നു. പിന്നീട് മാഷിനോട് ചോദിച്ചു, എന്തിയേ നിങ്ങളുടെ കുട്ടികൾ എന്തിയെന്ന് ചോദിക്കുകയാണ്. എനിക്ക് വേദയും വിക്രത്തെയും വേണോന്ന് പറയണം. മാഷ് പറഞ്ഞു, അവരിവിടെ ഇല്ലാന്ന് പറയാം. അപ്പോഴേക്കും വാസവൻ പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ടെന്ന് പറയാ. വിശ്വം പറഞ്ഞു, ഇല്ല വാസവ സാറേ, അവരിവിടെ ഇല്ലാന്ന് പറയണ. അവരെവിടെ പോയെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ലാന്ന് പറയാ. അവരെ എവിടെ പോയി ഒളിച്ചാലും എന്റെ മുന്നിലേക്ക് തന്നെ വന്ന് പെടുമെന്ന് പറയാ. രണ്ടിടത്തിന് ഞാൻ വെറുതെ വിടത്തില്ല. അല്ല, നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ട്, ആ ഫാനിടാൻ പറയണം. ഓ, പിന്നെയാണ് വാസവൻ പറഞ്ഞു, ഓ കറണ്ടില്ലല്ലോ അല്ലേ, അതും കട്ടായി കിടക്കുമല്ലോ അല്ലേ, പോസ്റ്റേ കയറാനായിട്ടുള്ള ലൈമാനാരും വന്നില്ലല്ലേ, വരത്തില്ല മാഷേ. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അത് നിങ്ങളുടെ പണിയല്ലേ എന്ന് ചോദിക്കുക. അതെ, എല്ലാം ഞങ്ങളുടെ പണി തന്നെയാണ്, അറിയാലോ. ഇനിയിപ്പോൾ അധികം വൈകാതെ ഈ വീടങ്ങ് ഇടിച്ചു നിർത്തും. സാധാരണഗതിയിൽ 15 ദിവസത്തെ സാവകാശമുള്ള, പക്ഷെ ഇവിടെ അതുപോലും കാണത്തില്ല. ഏത് സമയത്താണ് വീട് ഇടിച്ച് നിരപ്പാക്കാൻ ആൾ വരുമെന്ന് അറിയത്തില്ല. അത് ചിലപ്പോൾ പാതിരാത്രിയിലായിരിക്കും, പകലായിരിക്കും. സ്വന്തം ജീവനും കൈ പിടിച്ചുകൊണ്ട് വേണം ഇതിനകത്ത് കിടക്കാനായിട്ട്. എപ്പോഴേത് നിമിഷം വേണം എന്ത് സംഭവിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം ഭയങ്കര ദേഷ്യമായിപ്പോയി മാഷിന്. മാഷിങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കഴിഞ്ഞപ്പം വാസവൻ പറഞ്ഞു, അപ്പൊ പോട്ടെ മാഷേന്ന് പറയണം. മാഷ് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോയാലോ വെല്ലു വിളിച്ചിട്ട്, ഇവിടെ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് ചെയ്യണം ഞങ്ങൾക്കറിയാന്ന് പറയണം. അന്ന് ഒരു കാര്യം ചെയ്യാം, മാഷ് പോയിക്കൊണ്ട് പരാതി കൊടുക്കെന്ന് പറഞ്ഞിട്ട് മാഷിന്റെ തോളത്തൊന്ന് തട്ടുവാണ്. ഞാൻ എന്താ ഏതാന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്നല്ലേ പറഞ്ഞേ. അധികം വൈകാതെ ഈ വീടിന് ഞാനും കൂടെ തീയിടും, തീക്കകത്ത് കത്തിച്ചാമ്പലാവും നിങ്ങളെല്ലാരും, അതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് കമലയ്ക്കൊക്കെ ഭയങ്കര ടെൻഷനായി. കമല മാഷിനോട് പറഞ്ഞു, എന്തൊക്കെയാ മാഷേന്ന് ചോദിക്കുകയാണ്. ആ സമയം വിനായകൻ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ വേദയും വിക്രത്തം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ വിടുമെന്ന് ചോദിക്കാം. വിശ്വം പറഞ്ഞു, ഒരിക്കലും ഇല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു അവർക്ക്, അത്രയ്ക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്ത് വേദയും വിക്രവും അങ്ങ് ആ വണ്ടിക്ക് അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് വേദ ഇടയ്ക്കിടയ്ക്ക് വിക്രത്തെ പാളി നോക്കുന്നുണ്ട്. വേദയുടെ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരിയുണ്ട്. വേദയുടെ മനസ്സിൽ കൂടെ ആ കാട്ടിലുള്ള ഓരോ രംഗങ്ങളും വരുവാണ്. താൻ വിക്രത്തോടൊപ്പം നടന്നു പോയതും വിക്രം തന്നെ കൈകളിൽ കോരിയെടുത്തതും തന്നെ ചേർത്ത് പിടിച്ചതും അതെല്ലാം കൂടെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും വേദയ്ക്ക് മുമ്പെങ്ങും ഇല്ലാത്തൊരു സന്തോഷം മനസ്സിൽ ഫീൽ ചെയ്യുകയാണ്. ഇതുവരെ ഇങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് വിക്രത്തോട് ഇത്രമാത്രം പ്രണയം തോന്നുന്നത്. അങ്ങനെ വേദ ആ ഒരു സ്വപ്നത്തിൽ അങ്ങനെ മുഴുകിയിരിക്കുകയാണ്. പിന്നീട് ആകപ്പാടെ വിഷമത്തിൽ മാഷിരിക്കുവാണ്. അപ്പൊ കമലയെ ബാക്കി എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ശരിക്കും പറഞ്ഞ ചെറുത്താനും കടലും നടുക്ക് പെട്ടൊരവസ്ഥയായി. ഒരു വശത്ത് ബാങ്കിന്റെ ജപ്തി ഭീഷണി, മറുവശത്ത് വാസവന്. ഇതിങ്ങനെ പോയിട്ടുണ്ടെ എവിടെ എത്തും എങ്ങനെ എത്തും ഒരൈഡിയ ഇല്ലെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, അല്ല, ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്കിന്റെ ജപ്തി നടപടികളെ കുറിച്ച് ഒരു ഇഞ്ചക്ഷൻ വാങ്ങിക്കാന്ന് ഓർത്തുകൊണ്ട് വക്കീലിനെ കണ്ടതാണ്. പക്ഷെ വക്കീല് പറഞ്ഞു, ഇത് ഓൾറെഡി ബാങ്ക് കണ്ടു കിട്ടിയതല്ലേ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇഞ്ചക്ഷൻ കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും, ജപ്തി നടപടികൾ ഒഴിവാക്കാനും ബുദ്ധിമുട്ടായിരിക്കും എന്ന്. അപ്പോഴേക്കും കമല പറഞ്ഞു, അപ്പൊ ഈ വസ്തുവകകളും വീടും എല്ലാം ബാങ്കുകാർ കൊണ്ടുപോകുന്ന ചോദിക്കാം. വിനായകൻ പറഞ്ഞു, അതിനെന്താ സംശയം ഇരിക്കുന്നേ, അത് ഉറപ്പായിട്ട് നടക്കുന്ന കാര്യമല്ലേന്ന് ചോദിക്കുക. ആ സമയം വിനായകൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ബാങ്കിന് ഇതെല്ലാം വിട്ടുകൊടുത്തിട്ട് നമുക്ക് അച്ഛന്മാരുടെ അടുത്തേക്ക് പോകണം. അവിടെ ഇഷ്ടംപോലെ സ്ഥലവും പുരയിടമൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമിരിക്കണം എന്ന് ചോദിക്കുക. വിശ്വം പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാന്ന് പറയണം. അപ്പോഴേക്കും കമല പറഞ്ഞു, നീയൊക്കെ ആള് കൊള്ളാലോടെന്ന് പറയണ. അപ്പൊ ഇത്രയും കാലം അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം പോട്ടേന്ന്, ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോട്ടേന്ന്, അതൊക്കെയാ നിന്റെ മനസ്സിലിരിപ്പല്ലേന്ന് ചോദിക്കുക. വിശ്വം പറഞ്ഞു, അമ്മേ ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, വേണ്ട നിങ്ങളൊന്നും ഉദ്ദേശിക്കണ്ടെന്ന് പറയണം. പിന്നീട് വിനായകൻ പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ വേറൊരു മാർഗം ഉണ്ടെന്ന് പറയണം. ആ വാസവമുതലാളിയുടെ കാലെ പോയി പിടിക്കണം അച്ഛന്, അങ്ങനെയാണ് കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടതും കമല ഒരു ഒറ്റ ഒരു ആട്ടായിരുന്നു. കമല പറഞ്ഞു, നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കണേ നിന്റെ അച്ഛനെ കുറിച്ച്? അയാളുടെ കാലെ പോയി വീഴുന്നോ? മരിക്കേണ്ട വന്നാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലടാ. നീ ഒന്നും അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി, നിനക്കൊക്കെ നാണം ഉണ്ടോടാ ഇങ്ങനെ പറയാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് റേസ് ആവുകയാണ്. ആ സമയത്ത് മാഷ് അങ്ങോട്ട് എഴുന്നേറ്റു. മാഷ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് മനസ്സിലായി, പക്ഷെ ഒരു കാര്യമുണ്ട്. ഇനി ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഞാനും എൻ്റെ ഭാര്യയെ ഏതെങ്കിലും ഒരു കുടിൽ കെട്ടി അവിടെയാണ് താമസിച്ചോളാം, ഏതെങ്കിലും ചായപ്പിലാണെങ്കിലും കിടന്നോളാം. നിങ്ങൾക്കൊരു ഭാര്യയായിട്ട് വരത്തില്ല, പക്ഷെ അവനോ തനിച്ച് തനിച്ച് പോയിക്കോണം. എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോണം, അവനവരുടെ ഭാര്യമാരെയും വിളിച്ചോണ്ട്. പിന്നെ ഈ വീടുണ്ടെന്ന് അല്ലെങ്കിൽ എൻ്റെ പുറകെ വരാന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ടെന്ന് പറയാ. അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി. പിന്നെ എൻ്റെ അച്ഛനുണ്ടാക്കിയ വസ്തുവകകൾ കണ്ടിട്ട് നിങ്ങൾ ആ പുറകെ ആരും കണ്ടു നിന്നിട്ട് പോകാൻ വേണ്ട. ആ അടുപ്പി വെക്കാനുള്ള പാത്രം ഇവിടുന്ന് നിങ്ങൾ കെട്ടിപ്പൊതിഞ്ഞിട്ട് പോകാൻ വേണ്ട. അങ്ങോട്ടേക്ക് കാലെടുത്ത് കുത്താന്ന് ആരും വിചാരിക്കണ്ട. എൻ്റെ അച്ഛനെ നേരത്തെ വിൽപ്പത്രം എഴുതി വെച്ചിരിക്കുന്ന എന്തൊക്കെ കൊടുക്കണം, ആർക്ക് കൊടുക്കണം, എങ്ങനെയാന്നൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ആ പുറകെ പോകണ്ടെന്ന് പറയണം. ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് കയറി പോയേക്കരുതെന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് വിശ്വം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വിശ്വത്തിന്റെ അടുത്തേക്ക് ശ്രീജ എന്നിട്ട് പറഞ്ഞു, വിശ്വേട്ടാ നമുക്കൊരു കാര്യം ചെയ്താലോ, ആ വാസവനെ ഒന്ന് പോയി കണ്ടാലോന്ന് ചോദിക്കുക. എന്നിട്ടോ നമുക്ക് വാസവനോട് കാര്യങ്ങളൊക്കെ പറയാം, എങ്ങനെയെങ്കിലും ജപ്തി നടപടിയിൽ നിന്ന് വീടൊന്ന് ഒഴിവാക്കി തരാൻ പറയാം, കാല് പിടിച്ചാലും കുഴപ്പമില്ലെന്ന് പറയാം. വിശ്വം പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, നമ്മൾ പോയി പറഞ്ഞ ഉടനെ അവര് അങ്ങോട്ട് ജപ്തി നടപടികളൊക്കെ ഒഴിവാക്കുന്നു, ഒരിക്കലും ഇല്ലാന്ന് പറയണം. വാസവനെ അറിയത്തില്ലാഞ്ഞിട്ടാ, അയാൾ കൊടും ക്രിമിനലാ, നമ്മൾ പറയുന്നതൊന്നും അയാളുടെ അടുത്ത് വില പോവില്ല എന്ന് പറയണം. അയാൾക്ക് വിക്രത്തെ വേദയാണ് വേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് അയാളിപ്പോ ഈ കഷ്ടപ്പാടുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കണമെന്ന് പറയണം, നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാം. അത് കേട്ടപ്പം ശ്രീജയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ആ സമയം മുറിയിലേക്ക് എന്നിട്ട് നന്ദിനിക്ക് കട്ട കലിപ്പായിരുന്നു. നന്ദിനി വിനായകനോട് പറഞ്ഞു, എന്തൊക്കെയായിരുന്നു റിസോർട്ട്, ഹോം സ്റ്റേ, ഇപ്പൊ ഒന്നുമില്ലാതായിപ്പോയി. അച്ഛന്മാരുടെ അടുത്ത് എല്ലി വരുന്ന നല്ല സുഖമായിട്ട് ജീവിക്കായിരുന്നു, അതിന് അച്ഛൻ സമ്മതിക്കുന്നും കൂടി ഇല്ലാന്ന് പറയണ. ശരിക്കും പറഞ്ഞാല് സുധാകരൻ മാഷെന്നല്ല, സർവോദയ സുധാകരൻ എന്നാ അച്ഛന് പേരുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ വിനായകൻ ചോദിച്ചു, നീ എന്താടി അങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അല്ല പിന്നെ അച്ഛന് നാട്ടിലുള്ള എല്ലാവരും നന്നാവണം, സ്വന്തം മക്കളെ നന്നാവുന്ന മാത്രം കാണത്തില്ല, അതുകൊണ്ടല്ലേ അച്ഛന്മാരുടെ അടുത്തേക്ക് പോവണ്ടെന്ന് പറഞ്ഞത്. അത് കേട്ട ഞാൻ വിനായകൻ പറഞ്ഞു, നീ എന്തിനാടി ഇങ്ങനെയൊക്കെ പറയണേ, നീ ഇവിടെ വന്നിരിക്കാൻ പറയണേ. പിന്നീട് നന്ദിനിയോട് ചോദിച്ചു, അല്ല നീ നിന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോ എന്താ കൊണ്ടുവന്നേന്ന് ചോദിക്കുക. എന്താ വിനയേട്ടാ അങ്ങനെ പറഞ്ഞേ, ഞാൻ സ്വർണ്ണമൊക്കെ ധരിച്ചോണ്ടല്ലേ വന്നേന്ന് ചോദിക്കും. പിന്നെ സ്വർണം, കൂടുതൽ സ്വർണം, അതെ നിന്റെ വീട് നിന്റെ അച്ഛനും അമ്മയും കൂടെ ആർക്കെഴുതി വെച്ചിരിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ എൻ്റെ ആങ്ങളയ്ക്ക് ആണല്ലോ, അതെന്തുകൊണ്ടാ? അത് പിന്നെ എന്നെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് കുറെ പൈസയൊക്കെ ചെലവായില്ലേ, അതുകൊണ്ട്. അങ്ങനെയാണെ പിന്നെ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. പിന്നെ ഇതെന്താ വിനയേട്ടൻ ഇങ്ങനെ പറയണേ, ഞാൻ ആവശ്യത്തിന് സ്വർണ്ണം ഇട്ടുകൊണ്ട് വന്നിരുന്നേ, ഇപ്പഴാ സ്വർണത്തിന്റെ വിലയുണ്ടെങ്കിൽ അതെ ആ വീട് നമുക്ക് സ്വന്തമാക്കാന്ന് പറയാം. ആകെപ്പാടെ 6 സെന്റ് സ്ഥലവും ഒരു ചെറിയ കുടിലും അല്ലേ അവിടെ ഉള്ളൂ, എന്നിട്ടാണ് വിനയേട്ടൻ ഇങ്ങനെയൊക്കെ പറയണേ, അതിനു വേണ്ടിയിട്ടാണ് വാശി പിടിക്കണമെന്ന് ചോദിക്കും. എടി എനിക്ക് നിന്റെ വീടും പറമ്പൊന്നും വേണ്ട, പക്ഷെ ഞാൻ അങ്ങോട്ട് പറഞ്ഞോളെന്ന് പറയാ. പിന്നെ ഈ വിനായകനൊന്ന് കണ്ടിട്ടുണ്ടെന്ന് പറയും. എന്ത് കണ്ടിട്ടുണ്ടെന്ന്? അല്ല ഇവിടുന്ന് ഇറങ്ങണ്ട വന്നിട്ടുണ്ടെങ്കിൽ വീട് ജപ്തിയിലാണെങ്കിൽ കണ്ടോ ലേലത്തിന് വെക്കൂലോ, അപ്പൊ ഞാൻ ഏതെങ്കിലും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനെ കൊണ്ട് ഇതങ്ങോട്ട് വാങ്ങിപ്പിക്കും, പിന്നെ ഞാൻ കുറച്ച് ഒരു 10-40% ലാഭത്തിന് അങ്ങോട്ട് വിൽക്കുമെന്ന് പറയണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലായ പൈസ ഇരിക്കും, എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധിന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ നന്ദിനി പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ഐഡിയ എന്ന് പറയാ. ഇത്ര വലിയ ഐഡിയയും കാര്യങ്ങളൊക്കെ ഈ തലയ്ക്കകത്തോണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എടി ഒന്ന് കാണാതെ ഞാനൊന്നും ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല വിനയേട്ടാ, ഇപ്പൊ വിനയേട്ടനെ കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നുണ്ടെന്ന്. അതെ കൂടുതൽ സന്തോഷിക്കൊന്നും വേണ്ടെന്ന് പറയും. അതെ ഇല്ല ഞാൻ സന്തോഷിക്കുന്നില്ല, പുറത്തിറങ്ങി കഴിയുമ്പോൾ ഞാൻ സങ്കടം അഭിനയിച്ചോളാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും സംശയം തോന്നുമെന്ന് പറയാം. പിന്നീട് വിനായകൻ ചെന്ന് നന്ദിനിയുടെ കൈയെടുത്തിട്ട് പറഞ്ഞു, എല്ലാം ഒന്ന് സെറ്റായിട്ട് വേണം നമുക്കൊരു ജൂനിയർ വിനായകനെ കാത്തിരിക്കാനല്ലേന്ന് ചോദിക്കാം. അത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, അത് ശരിയാ, എത്രയും പെട്ടെന്ന് എല്ലാം ഒന്ന് ഓക്കെ ആയാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയണ. പിന്നീട് നന്ദിനി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ വിനായകൻ ഇങ്ങനെ ആലോചിക്കുക, സർവോദയ സുധാകരൻ, അവള് അച്ഛനിട്ട പേരെന്താണ് കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷം.
വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.